എന്റെ തലയില്ലല്ലോ.
ഉമ്മാടെ തല വേണ്ട, ഞാനാണ് ഫുൾ ബോഡി ഫുൾ ഫിഗർ.
അല്ലേ,
കണ്ടാ ഫ്രെയിമിന്റെ മുന്നിൽ കയറി.
എനിക്കിത് ചെയ്തു തരണ്ടേ?
ആ
എനിക്കിത് ചെയ്തു തരണമെങ്കിൽ ഇങ്ങനെയൊക്കെ വേണമല്ലോ.
ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. കണ്ടാ ഈ അമ്മച്ചി കാ- കരുതി കൂട്ടിട്ടാട്ടോ.
ആഹാ, എന്നിട്ട് ഞാൻ പൊള്ളിക്കുന്ന എന്നെ കുറ്റം പറയും.
ഞാ ഞാനേ ഞാൻ ഞാൻ ടാറ്റ പോവാ. ഇന്ന് എന്റെ ഉമ്മ എനിക്ക് മുടി അയൺ ചെയ്ത് തന്നോണ്ടിരിക്കുക കേട്ടോ, സ്ട്രേറ്റ് ചെയ്ത് തന്നോണ്ടിരിക്കുക. ഇവിടെ ഞാനും എന്റെ ഉമ്മയും ഒരു പുകില് നടക്കും മുടിയുടെ കാര്യത്തിലാണ്. ഞാനും ഉമ്മയും അടിയാവണ ഒരു കാര്യം എന്ന് പറയുന്നത്. ഉമ്മാക്ക് എന്റെ മുടി കാണുമ്പോ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങനെ കെട്ടണം ഇങ്ങനെ കെട്ടണം. എനിക്കാണെങ്കിൽ എന്റെ മുടി കെട്ടണതേ ഇഷ്ടമില്ല.
ഭ്രാന്തി ചെയ്തിടണം.
ആ അപ്പൊ പിന്നെ ഞാൻ ഉമ്മാക്ക് കൊടുത്ത ഓപ്ഷനാണ് ഉമ്മ എന്തൊക്കെ സ്ട്രേറ്റ് ചെയ്ത് തന്നുള്ളത്. അപ്പൊ ഞാനിപ്പോ ദേ ഞാനും ഉമ്മയൊക്കെ റെഡി ആയിട്ട് പോവും. ഇന്ന് എന്റെ ബ്രദറിന്റെ എന്ന് വെച്ചാൽ സുഹൈൽക്കാന്ന് ഞാൻ പറയാ, നിങ്ങൾ ഒരു ബേബിനെ ഞാൻ കാണിക്കാറില്ലേ, സുഹൈൽക്കാരുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേക്കായിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ പോണേൻ്റെ ഉള്ളിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പോണ വഴിക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിക്കണം. എനിക്ക് എന്താ കൊതി എന്താ കൊതി എന്ന് ചോദിക്കുന്നത്. ഞാനാണെങ്കിൽ ഞാൻ എന്ത് ഗർഭിണിയെന്നുണ്ടൊക്കെ ഞാൻ ആലോചിക്കുന്നുണ്ട്. ഒരു ക്രേവിങ്സും ഇല്ലാത്തൊരു ഗർഭിണിയാണ് ഞാൻ.
ലാസ്റ്റ് വരെ ഉമ്മ ഉണ്ടാക്കിയത് മതി.
എനിക്ക് എനിക്കാണെങ്കിൽ പുറത്തുനിന്നുള്ള ഫുഡ് കഴിക്കാന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് കഴിക്കാനേ തോന്നൂല. ഉമ്മ ഉണ്ടാക്കിയ ഫുഡ് മതി എന്നാണ്. എനിക്കാണെങ്കിൽ പുഴുങ്ങിയ സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര അങ്ങനത്തെ ഒക്കെ വില പുറത്ത് കിട്ടുമെങ്കിൽ എനിക്ക് അതൊക്കെ ഇഷ്ടമാണ്. അങ്ങനത്തെ ആണെങ്കിൽ കിട്ടൂലല്ലോ. ആ അപ്പൊ പോണ വഴിക്ക് എന്തെങ്കിലും കൊതി വന്നാൽ കഴിക്കണം. എന്തൊരു ഗർഭിണികൾക്ക് പൊതുവെ ഇഷ്ടമുള്ള ഭക്ഷണം എന്ന് പറയണത് ഞാൻ എന്താ കഴിക്കണ്ടേ?
അത് പലർക്കും പലതാ.
അല്ല
അതാർക്കും ഇല്ലാക്കും ഓപ്ഷൻ പറഞ്ഞുതരാൻ പറ്റില്ല.
എന്താ എനിക്ക് കുറച്ച് ഓപ്ഷൻസ് നിങ്ങൾ പറഞ്ഞു. ചിലപ്പോ എനിക്ക് അതിനോടൊക്കെ കൊതി ഉണ്ടെങ്കിലോ അത് പറയാം.
നല്ല ഭ്രാന്ത്.
കട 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 കൊതി ഉണ്ടെങ്കിലോ പറയാൻ പറ്റില്ല.
എനിക്ക് ഞാൻ അവിടെ കാര്യം ചെയ്യല്ലേ.
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഞാൻ മുടിയൊക്കെ ഒന്ന് സ്ട്രൈറ്റ് ചെയ്തിട്ട് ഇതാണ് എൻ്റെ ഡ്രസ്സ്, ഇത് ഉമ്മാടെ ഡ്രസ്സാ. ഇപ്പൊ ഞാനും ഉമ്മയും ഒരു സൈസായ കാരണം എന്തൊരു കഷ്ടം. ഞാനും ഉമ്മയും ഇപ്പൊ ഒരു സൈസാ, ഞങ്ങൾ രണ്ടുപേരും ഒരേ ഇതിലാ.
ഇല്ലേ
അപ്പൊ എനിക്ക് ഉമ്മാടെ എല്ലാ ഡ്രസ്സും പാകാവും. എന്റെ വയറും ഉമ്മാടെ വയറൊക്കെ കറക്റ്റ്
ഇല്ല, വെറുതെ പറയുന്ന അത് ഇത് വെറുതെ വേണ്ട.
ഞങ്ങള് മാച്ചിങ് മാച്ചിങ് കണ്ട കളറ് വരെ ഞങ്ങള് ഔട്ട്ഫിറ്റ് സെയിം.
ആ മാച്ചിങ് മാച്ചിങ് പോണെന്ന്.
ഓക്കെ, അപ്പൊ ഇപ്പൊ എല്ലാ ഡ്രസ്സും ഉമ്മാടിയാ ഞാൻ ഇടുന്നത്.
ഞാൻ നല്ല ലൂസുള്ളത് ഇടുമ്പോ അത് ഹിലാക്കപ്പെട്ടതായി ടൈറ്റായി.
ഞാന് ഒരുങ്ങി കഴിഞ്ഞിട്ട് ഒരുങ്ങി പിടിച്ചിട്ട് ഞാൻ ഇറങ്ങും. ഇപ്പൊ വിശേഷങ്ങൾ കാണാവേ. ഉമ്മ മറ്റേ ബേബികളൊക്കെ ആയിട്ട് പുറത്തിറങ്ങുമ്പോ നമുക്കൊരു ബാഗ് ഉണ്ടാവൂലേ, ഫുൾ സാധനങ്ങൾ പാക്ക് ചെയ്ത്.
ഉമ്മാക്ക് സത്യത്തിൽ ഹിലാന് ഹില ബേബി ആവുമ്പല്ലേ ഉമ്മ പുറത്ത് പോകുമ്പോ ഇറങ്ങണ പോലെ ഇപ്പൊ ഉമ്മാക്ക് വീണ്ടും ഉമ്മ ഗ്രാൻഡ് മദർ ആവാൻ പോകുമ്പോ വീണ്ടും ഉമ്മ അതിലേക്കെത്തി.
ആ ആ ആ ഈ ബാഗ് ആ
ഇല്ലാതെ കണ്ടില്ലേ, എല്ലാവരുടെ സാധനങ്ങള്, എല്ലാവരുടെ ഫുഡ് ഐറ്റംസ്, നൈറ്റി ഒക്കെ.
ഈ ബാഗില് മൊത്തം എനിക്കുള്ള നൈറ്റി, ഫുഡ് ഐറ്റംസ്, സാധനങ്ങളെല്ലാം ഈ ഒരു സാധനത്തില്. എൻ്റെ ഉപ്പ വളരെ കൂളായിട്ടിരിക്കുന്നു, റീൽസൊക്കെ നോക്കി വളരെ കൂളായി ചില്ലായി. ഞങ്ങളൊക്കെ സൈലന്റായി, ഞങ്ങളൊക്കെ വെയിറ്റ് ചെയ്ത് ഇരിക്കുന്നു. വാ ഉപ്പ പോവാ. മുടി ഞാൻ ഉമ്മ അതേ അയൺ ചെയ്തെന്ന് ഇതിങ്ങനെ ആയിട്ടോ, കൊള്ളാം. എനിക്ക് പ്രത്യേകിച്ച് വലിയ ഒരുങ്ങാനൊന്നും എനിക്ക് തോന്നിയില്ല. ലിപ് ബാമൊക്കെ എടുത്തിട്ട് സെറ്റായി, ഒരു മോയ്സ്ചറൈസർ ഇട്ട് സെറ്റായിട്ട് ഇറങ്ങുവാ നമ്മള്. ആ ഇനി എനിക്ക് വയ്യ, അവിടുത്തെ ചൂട് കരിഞ്ഞു പോകും. ഇനി ഇവിടെ ഒന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ കരിഞ്ഞ് കരിഞ്ഞ് കരിഞ്ഞൊരു വിധവും. അത് മാത്രം എനിക്കിഷ്ടമല്ലാത്ത. എന്നാലും നമുക്കൊരു ഔട്ടിങ് ആവും. സുഹേൽക്കാട് പോകുമ്പോൾ അടുത്ത് പോകുമ്പോൾ നല്ല രസമാണ്. കെൻസ ബേബി ഉണ്ട്, പിന്നെ നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ പുറത്ത് പോവായിരിക്കും. അപ്പോൾ ഒരു എനിക്കൊരു വ്യത്യാസമാണ്, എനിക്കൊരു മാറ്റമാണ്. സുഹേൽക്കാട് പോയിട്ട് പറയണം എന്നെ എവിടേക്കെങ്കിലും കൊണ്ടുപോകാൻ പറയണം.
എന്താണ് ഞാനിപ്പോ എന്താണ് ഈ സിനിമ
എന്റെ മേക്കപ്പ് ബാഗാണ് ആ കാണുന്ന മേക്കപ്പ് ബാഗ്. എന്റെ സാധനങ്ങൾ എന്താ, എന്റെ ഫയൽ അതെന്താ?
ഇത് ഇത് ഞാൻ നാളെ സുഹൈലിനുള്ള ഗിഫ്റ്റ്.
ആ ഓക്കെ, അങ്ങനൊക്കെ.
എ സി ഒക്കെ ഓഫല്ലേ?
യെസ്, വായോ. സ്ഥിരം കഴിക്കുന്നത് വേണ്ട. ഓ, ഇതിവിടെയാണല്ലേ ഞാൻ.
എന്നാ പൊതുക്കിച്ചെനീന്ന് കഴിക്കാം, അല്ലാണ്ട് കഴിക്കല്ലേ.
ഓക്കെ, എന്നാ പൊതി കിച്ചണിൽ നിന്ന് കഴിക്കാം.
അതന്നെ ഉപ്പന്നെ.
ഓക്കെ. എന്റെ പൊന്നെ, എന്താ കരിഞ്ഞിരിക്കുന്നേ.
നാളെ സുഹൈലിക്ക് മറ്റേ സ്ഥലത്ത്.
ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ ചൂട് പക്ഷെ കുറച്ച് കുറവാന്ന് തോന്നു കേട്ടോ. പൊതുവേ ഉള്ളതിനേക്കാളും ഇച്ചിരി ഒരു കുറവ് എനിക്ക് തോന്നിക്കുന്നുണ്ട്.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇല്ല, ആ ചൈന മറ്റേ ഇന്ന് അന്ന് സുഹൈൽക്കാനായിട്ട് കഴിച്ച സ്ഥലല്ലേ, അവിടെ കഴിക്കാം സജുവ.
മാ ഓ അവിടുന്ന് കഴിക്കാം.
ഏ അതെവിടെയെന്നറിയോ?
ആ അറിയോ?
അറിയോ?
ഓക്കെ. എനിക്ക് എനിക്കിപ്പോ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് എന്താണെന്നറിയോ? അത് എനിക്ക് പ്രഗ്നന്റ് ആയിക്കാളും മുമ്പ് ഇഷ്ടമാണ്. പക്ഷെ അതിന് ശേഷം എനിക്കിഷ്ടം ഈ ചൈനീസ് ഫുഡ്, കൊറിയൻ ഫുഡ്, അങ്ങനത്തെ ഒക്കെ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. എനിക്ക് എനിക്ക് ഒരു കൊതി എന്നൊക്കെ പറഞ്ഞ് അഥവാ റെസ്റ്റോറൻറ്റ് പോയി എനിക്ക് അങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമുക്ക് അവിടെ ലഞ്ചിന് കയറാം. എനിക്ക് എന്താണെന്നറിയില്ല, റെസ്റ്റോറൻറ്റിലത്തെ നാടൻ ഫുഡുകൾ എനിക്ക് തീരെ എനിക്ക് പറ്റുന്നില്ല. നാടൻ ഫുഡുകൾ റെസ്റ്റോറൻറ്റിലത്തെ അവിടെ നിന്ന് യൂസ് ചെയ്യുന്ന സ്പൈസസോ അങ്ങനത്തെ ഒന്നും പറ്റുന്നില്ല വീട്ടിലത്തെ അല്ലാണ്ട്. ഇതാണെങ്കിൽ സ്പൈസസ് ഒന്നുമില്ലല്ലോ അവ മറ്റേ ചൈനീസും കൊറിയനിലൊന്നും.
ഞാൻ ഉമ്മൽക്വയിനിലാണല്ലോ താമസിക്കുന്നത്. അറി ചിലവർക്ക് അറിയുന്നുണ്ടാവും, ചിലവർക്ക് അറിയില്ല. ഉമ്മൽക്വയിൻ നമ്മുടെ എന്താ പറയുക, എല്ലാ എമിറേറ്റ്സിലും പെട്ടിട്ട് വേ ഒരു വേറെ തന്നെ ഒരു മുഖച്ഛായയാണ് ഉമ്മൽക്വയിന്. അധികം ബിൽഡിങ്സ് ഒന്നുമില്ല, ഭയങ്കര ഒറ്റപ്പെട്ടൊരു സ്ഥലം അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ നമ്മൾ ദുബായിൽ നിന്നും ഷാർജൊക്കെ കണ്ടിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അയ്യോ അവിടെ ഒന്നുമില്ലല്ലോ എന്ന് തോന്നും. പക്ഷേ എന്നാൽ ഞങ്ങളുടെ ഉമ്മൽക്കോയിലെല്ലാം ഉണ്ട്. അതാണ് ഞങ്ങളുടെ ഉമ്മൽക്കോയിൻ്റെ മറ്റൊരു രസം. അങ്ങനെ ഞങ്ങൾ ഏഷ്യൻ പോർട്ടിലെത്തിയിട്ടോ ഞങ്ങൾ സ്ഥലത്തെത്തി കഴിക്കാനുള്ള.
ഇവിടെ കണ്ടുപിടിച്ചല്ലോ ഈ സ്ഥലം, അപ്പൊ ഉപ്പാക്ക് അറിയാലോ.
മനുഷ്യന്റെ അഹങ്കാരം പറയണേ.
ഉമ്മയൊട്ടും മോശമൊന്നുമല്ല.
ഞാൻ പാവോ.
അതെ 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 അതെ, വായ വിരലിട്ടാ കടിക്കൂല ഉമ്മ. ഇവരുടെ നാട്ടില് പുള്ളെന്ന് വെച്ചാ ഇലാന്നാണോ അർത്ഥം? അയ്യേ, ഇവരുടെ നാട്ടിൽ പോയിട്ട് എന്റെ പേര് പറയാൻ പറ്റൂലല്ലോ.
ആ അതെ, മോളെ പേര് എഴുതിയിട്ടുണ്ട്.
അതെ,
ഇതാണ് നൂറ്റി മുപ്പത്തൊമ്പത് ദിർഹംസ്.
ഏത്? ഇതല്ല ബക്കറ്റ് ഇവിടെ ഉണ്ട്. ആ കടയിൽ നിന്ന് അവർ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. അവിടെ കടയിൽ നിന്ന് അപ്പുറത്തെ
ആ ഇത് മറ്റേ സീ ഫുഡ് ബക്കറ്റ് ഉണ്ട് ഇവിടെ.
സീ ഫുഡ്
പക്ഷെ
അതുണ്ടോ?
ബക്കറ്റ്. ആ,
അത് ഇപ്പൊ നമ്മള്
എവിടത്?
അത് ഞമ്മ മൂന്നാൾക്കും തിന്നാൻ മാത്രം ഉണ്ട്.
വേണ്ടല്ലോ. ആ
എവിടത്?
ഇതിലില്ല.
നമുക്ക് ചിക്കൻ ഡംപ്ലിങ്സ് പറയാം. അന്ന്
പറഞ്ഞു
ഏ
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ചിക്കൻ ഡംപ്ലിങ്സ് ഓർഡർ ചെയ്തപ്പോൾ.
പറഞ്ഞോ.
പിന്നെ ചിക്കൻ ഫ്രൈഡ് റൈസ് ഉപ്പിയുമ്മയും, പിന്നെ ഞാൻ നാസി ഗൊറേങ് വിത്ത് ചിക്കൻ സെത്തായി തന്നെയാണോ പ്രൊണൗൺസ് ചെയ്യാന്ന് അറിയത്തില്ല, പക്ഷെ ആ സാധനം അത് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ നമുക്കത് ഓർഡർ ചെയ്തിട്ട് കഴിച്ചു നോക്കി നോക്കാം. എനിക്ക് കൊതിയാവുന്നുണ്ട്.
ഞാൻ നൈസായിട്ടൊന്ന് മാറ്റിട്ടോ എൻ്റെ തീരുമാനം.
പക്ഷെ അതിലെന്തൊക്കെയുണ്ട്?
ഞാൻ കോംബോ എടുക്കുവാണ്. കോംബോ
ഇതുണ്ട്.
ഇതിൽ ഷ്രിമ്പ്, പിന്നെ മോമോസ് പോലത്തെ ഒരു സാധനം, പിന്നെ നമ്മുടെ സ്പ്രിങ് റോൾ പോലത്തെ സാധനം, റൈസ് ഉണ്ട്, ന്യൂഡിൽസ് പോലത്തെ ഒരു സംഭവം ഉണ്ട്. ഇവിടുത്തെ ന്യൂഡിൽസ് അല്ല, ഹക്ക നൂഡിൽസ് അല്ല അന്ന് ഓർഡർ ചെയ്തത്. ഹക്ക നൂഡിൽസ് നല്ല അടിപൊളിയായിരുന്നു അന്ന് ഓർഡർ ചെയ്തപ്പോൾ.
എവിടെ നൂഡിൽസ് ഒന്നും ദാസേ.
ഞാൻ
ഇതെന്താ സാധനം?
ഈ ഡംപ്ലിങ്സ് കഴിക്കാനാണ് സത്യം പറഞ്ഞാൽ ഞാൻ കൊതിച്ചിരുന്നിരുന്നത്. എനിക്ക് സത്യത്തിൽ ഇങ്ങനത്തെ മോമോസും ഡംപ്ലിങ്സും വലിയ ഇഷ്ടമില്ലാത്ത ഒരു കൂട്ടത്തിലാണ്.
ആ ചില്ലി അതും ഇതിന്റെ സോസ്
പക്ഷെ ഇപ്പം എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടം എനിക്ക്. പിന്നെ ഈ സോസ്, ആഹാ, നല്ലൊരു എരിവുണ്ട് ആ സോസിന്.
എല്ലാം പറയായിരുന്നു.
ഇതിന് എരിവില്ല, പക്ഷെ ഈ സോസിനൊരു ചില്ലി സോസ്, അത് അതിനൊരു എരിവുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതൊരു ഓയിലാ.
ഉപ്പ് കഴിച്ചോക്ക്, ഉപ്പ ഉപ്പ് കഴിച്ചോക്ക്.
എങ്ങനെയൊക്കെ
ഇഷ്ടായാ?
ടേസ്റ്റ് ഉണ്ട്. ആ.
ഇത് നല്ല ടേസ്റ്റ് ഇല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് ഇഷ്ടപ്പെട്ടു. ആക്ച്വലി ഉപ്പ ഇങ്ങനത്തെ ഫുഡുകളുടെ അത്ര വലിയ ഫാനല്ല.
സത്യം.
ഉപ്പാക്ക് ഇങ്ങനത്തെ അത്ര ഇഷ്ടമല്ല. ഞാൻ പിന്നെ വെറും എൻ്റെ ഇഷ്ടം കൊണ്ട് വേണ്ടി മാത്രം ഉപ്പ വന്നതാണ് നമുക്ക്.
പക്ഷെ ഇത് ഇഷ്ടായില്ല.
ഉപ്പാക്ക് ഇഷ്ടമായില്ലേ ഫുഡ്? ഇഷ്ടമായില്ലേ? ഇവിടെ നല്ല നല്ലൊരു എരിവും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഇഷ്ടമാണ്. എന്റെതെത്തി. ഇതാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഇതിലെല്ലാം ഉണ്ട്.
രണ്ടും
ഇതെന്താ കോഴിമുട്ട പൈനാപ്പിളയോ എന്തൊക്കെയോ ഉണ്ട് ഇവിടെ. അതായത് ഇതിൽ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് കോഴിയാന്ന് തോന്നുന്നു. അല്ല, കോഴിയല്ലല്ലോ ഞാൻ പറഞ്ഞത്, പ്രോൺസ് അല്ലേ പറഞ്ഞത്.
അവര് ഇത് ചിക്കൻ, ആ ചിക്കൻ ലെഗ് പീസ്.
വണ്ടിയുടെ ചാവി എടുത്തോ?
കുമ്പയിലിപ്പോ പീക്കു ബേബി ആണോ ഫുഡ് ബേബി ആണോ നിറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അയ്യോ, ഇവിടെ ഇല്ലല്ലോ ഞാൻ. പക്ഷെ ഈ കഴിച്ചതൊക്കെ ഈ വെയിൽ കൊണ്ടു കഴിഞ്ഞാ ഉരുകി ഉരുകി പൊക്കോളും.
കുപ്പി വേണമെങ്കിൽ വെള്ളം കുടിച്ചാ.
ഇതാണ് ഓട്ടിസം സെന്റർ കേട്ടോ.
ആ
വരൂ.
Happy birthday to you
Hi, thank you, thank you.
Kenza. Hello. ശരി, ഞാൻ ശരിക്കും എവിടെ ഒരു
ഞങ്ങളെ സോഫന്റെ ബാക്കി നിങ്ങൾ എവിടെ കൊണ്ട് കളഞ്ഞ്?
സോഫ ചെറുതാക്കി.
ഞങ്ങളെ ബാക്കി എവിടെ? ഞാനും കെൻസിങ്ങനെ ചാടി ചാടില്ലേ.
ഈ ഹിരത്താത്താക്കും താ കെഞ്ചു. അത്
ഇവിടെ ഉണ്ടായിരുന്നല്ലോ. എന്തിയെ?
ഇവിടെ ഏയ്, അത് നമ്മള് സ്ഥലം തന്നെ കിട്ടുന്നതാണ് ഏറ്റവും നല്ലതാണ്.
കെൻസ ബേബി ഇത് കഴിക്കണപ്പോ എനിക്കും കൊതി ഇത് കഴിക്കാൻ.
രമേശ സുന്ദരി എവിടെ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം.
നമ്മളെ ചാവക്കാട് ഇത് എപ്പോഴും ഞാൻ മേടിച്ച് തിന്നാറുണ്ട്.
ഇതാരെ തപ്പി ഇത് എവിടുന്നോ തപ്പി എടുത്തോടുന്ന സിപ്പപ്പ് പറഞ്ഞിട്ട്.
ചോക്കി ചോക്കി എന്താണ്?
എനിക്ക് മറ്റേ ഇതിന്റെ സിപ്പപ്പില്ലേ, നമ്മളെ സിപ്പപ്പ് നമുക്ക് ബലൂണൊക്കെ വീർപ്പിക്കണോ? എന്നാ വാ.
ബൈ.
ആ കുട്ടിയുടെ പപ്പാടത് നമുക്ക്
ദേ കുട്ടിയുടെ പപ്പാടെ ബർത്ത്ഡേക്ക്.
ഗിഫ്റ്റൊക്കെ കൊടുത്തോ? ഹലോ, ഗിഫ്റ്റ് കൊടുത്തോ?
ഗിഫ്റ്റ് ഒക്കെ ഒന്നുകൂടി ഇതാക്കാം, നമുക്കൊന്നുകൂടി ഇതാക്കാം.
ഇനി ഒന്നും കൂടെ വേണ്ട.
അല്ല, തുറന്നോക്ക്, അത് കാണ്, തുറക്ക്.
ആണല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതാ ഈ കെൻസലൊക്കെ
അടുത്ത വീട്ടുകാർ വരും കേട്ടോ.
ആണില്ല. ഇല്ല, അതെ.
ഒരു മൈൻഡ് ഇല്ലാതെ.
ഇല്ല, അങ്ങനെ ഇല്ല. ഉമ്മ നോക്കി നോക്കി ദേ ഇളകണെന്നിട്ട് അപ്പനെ ഓടിപ്പോയിട്ട് പീക്കൂന്ന് വിളിച്ചാക്കിയാല് പിന്നെ അല്ല.
നോക്ക. എൻ്റെ മാംഗോ ജ്യൂസ് ടൈം. എനിക്ക് ഈ വെയിൽ ചൂടടിച്ച കുഞ്ഞി തലവേദന എനിക്കുണ്ട്, പക്ഷെ കുഴപ്പമില്ല. ഒന്ന് രണ്ട് മിനിറ്റ് സോഫയിൽ കിടന്നാൽ ശരിയാവും. അപ്പോഴേക്കൊരു മാംഗോ ജ്യൂസ് കുടിക്കാം. ഇടയിലിടയിൽ കെൻസ ബേബി എന്ത് ചോക്ലേറ്റും എന്ത് ബിസ്ക്കറ്റ് കഴിക്കുമ്പോൾ അതൊക്കെ ഞാനും മേടിച്ച് തിന്നുന്നുണ്ട്. ഒക്കെ ഞാൻ പറയും, കെൻസ ബേബി പീക്കോ ബേബിക്ക പീക്കോ ബേബിക്ക തായോ തായോ. പാവം കുട്ടി അത് കേൾക്കുമ്പോ തരും.
Thirteen, fourteen, fifteen,
ഇനി നെക്സ്റ്റ് ട്രൈ ചെയ്യാം അല്ലേ?
നാട്ടിൽ നാട്ടിൽ നിന്നൊക്കെ പുറത്തു പോയാലോ.
sixteen,
പാവം കുട്ടി നിവരുന്നില്ല.
seventeen, eighteen,
ഓ
nineteen, twenty.
Yes.
Rest time.
Rest Rest.
rest. ആ റെസ്റ്റ്. നിനക്ക് റെസ്റ്റ് ടൈം വേണോ?
ഇനി നെക്സ്റ്റ് ഇട്ടാ
ബൈ ഉപ്പാ, ടാറ്റാ.
Bye bye.
ഇരിക്കാണല്ലോ കെൻസ അതില്. അതില്.
എത്തിയിട്ട് വിളിക്കട്ടാ.
ഇരുന്നിട്ട് ഇരുന്നിട്ട്.
കെൻസ ബേബിക്ക് ഇപ്പോൾ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം യോഗ ചെയ്യലാട്ടോ. ഇത് അവൾ ഒറ്റയ്ക്ക് പഠിച്ചേക്കുന്നതാണ് യോഗ. അവൾ ടി വി വെക്കും. ടി വി വെച്ചിട്ട് അവൾ ഈ മറ്റേ ഇങ്ങനെ കിഡ്സ് പ്രോഗ്രാംസ് ഉണ്ടല്ലോ കുഞ്ഞു കുട്ടികളുടെ തന്നെ, അപ്പോൾ അവർ ചെയ്യുന്ന യോഗ നോക്കും. ഇവളിവിടെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഡെയിലി, അത് വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ടല്ല, ഡെയിലി ടി വിയും വെച്ചിട്ട് ഇടയ്ക്ക് സുഹേൽക്ക് പറയുന്നത്, സുഹേൽക്ക് ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കെൻസുനെ നോക്കിക്കഴിഞ്ഞാൽ മറ്റു മെഡിറ്റേഷൻ ചെയ്യണ പോലൊക്കെ ഇരിക്കണ കാണാൻ കെൻസു. അങ്ങനെ അവൾ നമുക്ക് ഞാൻ ഞാനൊക്കെ വന്നപ്പോൾ കാണിച്ചു തരുവാണ്. അവിടെ ഇരുന്ന് ഞാൻ പറയുന്നുണ്ട് കെൻസു ഇങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ അവളിരുന്ന് ചെയ്യുന്നുമുണ്ട്. നല്ല രസമുണ്ട് ഈ കുഞ്ഞിക്കൈയും കുഞ്ഞിക്കാലൊക്കെ വെച്ചിട്ട് ഇരുന്നിട്ട് യോഗ ചെയ്യണ കാണുമ്പോൾ. കെൻസു ഓൾറെഡി എന്താ പറയുക, കെൻസു അടിപൊളിയായിട്ട് സ്കേറ്റിംഗ് ഒക്കെ ചെയ്യും കേട്ടോ. കെൻസു സ്കേറ്റിംഗ് ചെയ്യും. കെൻസു എന്തൊക്കെ ചെയ്യും? കെൻസു സ്കേറ്റിംഗ് ചെയ്യും, ഫാസ്റ്റായിട്ട് ചെയ്യും.
സ്കേറ്റിംഗ് ഫാസ്റ്റായിട്ട്.
പിന്നെ വേറെ കെൻസു ഫൈറ്റിങ് പോലത്തെ എന്തെങ്കിലും പഠിക്കാൻ പോകുന്നില്ലേ? കെൻസുവിന് അങ്ങനെ കുറേ, കെൻസു അടിപൊളിയായിട്ട് സ്വിം ചെയ്യും, സ്വിമ്മിങ്ങിന് പോകുന്നുണ്ട്.
സ്വിമ്മിങ് സ്വിമ്മിങ്ങും.
കെൻസുവിന് ഇങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവൾക്ക്.
ഇതേ ഒരു പുളി വെറുതെ ഇഡ്ഡലി തിന്ന് പോയി.
അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ ചെയ്യാൻ. ഞാനൊന്ന് സുഖമായിട്ട് ഉറങ്ങിയിട്ടോ. ഞാൻ ഞാൻ വീഡിയോ ഒക്കെ എടുത്തില്ലേ, അത് കഴിഞ്ഞിട്ട് ഞാൻ ബോധമില്ലാതെ ഞാൻ കിടന്നുറങ്ങി. പാവം കുട്ടിയാണെങ്കിൽ അപ്പം തൊട്ട് തന്നെ വെയിറ്റ് ചെയ്തിരിക്കുക. അത് അത് വരുമ്പോ തന്നെ പാർക്കി മറ്റേ എന്താ പറയുക പ്ലേ ഏരിയയിൽ പോവാം. പ്ലേ ഏരിയ എന്നല്ലേ കെൻസ?
പ്ലേ ഏരിയയിൽ പോവാം, കളിക്കാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഉറങ്ങി തീരണ വരെ ക്ഷമയെ വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ ദേ നമ്മളെല്ലാവരും റെഡിയായി.
എത്ര നേരം.
ഞങ്ങളിത് ഇറങ്ങുവാണ് കേട്ടോ.
ഇത് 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 അൺബോക്സിങ് Unboxing birthday.
നമ്മളെല്ലാവരും ഇറങ്ങാണ്.
ഇത് സുഹേൽക്കാരുടെ ബർത്ത്ഡേ ഗിഫ്റ്റാണ് കേട്ടോ, ഞങ്ങളുടെ വകയുള്ള കുഞ്ഞി birthday gift.
Tin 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 tin. Tin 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 tin.
Dress. Kenza, it's my gift.
ഇഷ്ടായ കെൻസ? ഇഷ്ടായ?
Thank you.
ഇഷ്ടായത് ഭംഗിയുണ്ടല്ലേ?
Nice.
വീട്ടിലില്ലല്ലോ, അച്ഛൻ വണ്ടിയില്ലല്ലോ.
ഞാൻ ഇറങ്ങാം.
മൂന്നാമത്തെ കാണണേ വീണ്ടും. അപ്പൊ അസ്നാക്ക് ദേഷ്യം പിടിച്ച്. എന്നിട്ട് അസ്നാനെ കള്ളത്തിന്ന് കള്ളക്കളി, അസ്ന കള്ളക്കളി കളിക്കുന്നു.
നമുക്ക് പുതിയ ഡ്രൈവറെ കിട്ടിയിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
ഇതാ, ഇതാ വെച്ച്. കെൻസ ഉറങ്ങണ്ട.
അപ്പൊ നല്ല കുട്ടിയായി കെൻസ വഴി പറഞ്ഞുതരാനാണ്. ഒപ്പം തെറ്റാണ്ട് കൊണ്ടുപോണേ.
എത്താനായാ? എവിടെ എവിടെ?
അവിടെയാണോ കെൻസ നമ്മൾ പോകുന്നേ? ഇവിടെ കേട്ടോ നമ്മുടെ കെൻസ ബേബിയുടെ പ്ലേ ഏരിയ.
ഇവിടുന്ന് ലെഫ്റ്റ് എടുത്താലോ? ഇവിടെയാണല്ലേ? എവിടെ?
നമ്മൾ കേറി.
ആ കാണുന്നതാട്ടോ നമ്മുടെ കെൻസ ബേബിയുടെ പ്ലേ ഏരിയ. അങ്ങനെ പ്ലേ ഏരിയയിലെത്തി. ഇനി കളിച്ചാൽ മതി. ഇവിടെ എത്തുന്നവരെ ടെൻഷനായിരുന്നു, നടന്നെത്തുന്നവരെ. ഇനി ഉണ്ടാവോ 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 എന്നുള്ള ടെൻഷൻ അവൾക്ക്. നമ്മളിനി എന്തായാലും അവൾക്ക് കേറുവാ.
നമ്മൾ കുട്ടി ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ. ഇവിടെ അയ്യോ, ഇവിടെ കുഞ്ഞു കുട്ടികൾക്ക് കളിക്കാൻ കണ്ടമാനം സാധനങ്ങളുണ്ട്, കണ്ടമാനം. ഇവിടെ എന്തോരം കെൻസുവിൻ്റെ പ്രായത്തിലുള്ള കുട്ടികൾ, അവരെ കാണാൻ തന്നെ രസമുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിൻ്റെ പുള്ളി കയറാം. അപ്പം ഉമ്മയും കെൻസ ബേബിയും കൂടിയിട്ടാണ് ഉള്ളി കയറിയത്. എനിക്ക് ഉള്ളി കയറാൻ പറ്റില്ലല്ലോ, കാരണം എനിക്ക് അവളുടെ കൂടെ അങ്ങനെ അധികം കളിക്കാനോ കാര്യങ്ങളൊന്നും എനിക്കിപ്പോൾ പറ്റൂല. അപ്പോൾ ഉമ്മയാണ് അതിൻ്റെ ഉള്ളി കയറിയത്. അപ്പോൾ സോക്സ് ഇട്ടിട്ട് വേണം ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഞാനവിടെ ഒരു ബെഞ്ചിലിരുന്ന് ഞാനും അസ്നത്തെയൊക്കെ സുഹേൽക്കൊക്കെ ഇരുന്ന് ഞാൻ ഞങ്ങളിങ്ങനെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഉമ്മ ദേ ഇവിടെ ഇരുന്നിട്ട് കെൻസ ബേബിനായിട്ട് കളിക്കുന്നുണ്ട്, കെൻസ ബേബി അവിടെ കളിക്കുന്നുണ്ട്.
ആ, ആ, അതൊക്കെ വീഡിയോ എടുത്ത്.
യെസ്, വീഡിയോ എടുത്ത്. അങ്ങനെ കെൻസ കളിയൊക്കെ കഴിഞ്ഞിട്ട് നോക്കിയേ ക്ഷീണിച്ചൊരു പരുവായി. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി അല്ലേ കെൻസ?
ഇവിടെ ഇരുന്നാലോ?
നമ്മളിപ്പോ ഗസീബോല് കയറി കേട്ടോ ഫുഡ് അടിക്കാൻ, രാത്രിക്കത്തെ ഡിന്നർ. ഈ ഗസീബോല്, ഇവിടുത്തെ ഗസീബോ അല്ല, വേറെ ഗസീബോല് ഞാൻ പോയിട്ടുണ്ട് മുമ്പ്, കുറേ മുമ്പ്, എന്തായാലും ഒരു വർഷമെങ്കിലും മിനിമം ആയിട്ടുണ്ടാവും. അവിടുത്തെ ബിരിയാണി അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, കിഡു ബിരിയാണി ആയിരുന്നു. അതെനിക്ക് ഓർമ്മയുണ്ട് ചെറുതായിട്ട്. ഇന്നിപ്പോ ഞാൻ ബിരിയാണി തന്നെ ആയിരിക്കും പറയുന്നുണ്ടായിരിക്കാം.
ചൂടുണ്ട് കുഞ്ഞാ, ചൂടുണ്ട്. ചൂടുണ്ട്, നല്ല ചൂടുണ്ട് കേട്ടാ.
മറ്റേ ഇത് ഓപ്പൺ ആക്കണ ടൈമിലേ
എന്തോ അബദ്ധം പറ്റിയിട്ടുണ്ട് ഓപ്പൺ ആക്കുന്ന ടൈമില്.
അങ്ങനെ വയറ് നിറയെ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോവാം. വീട്ടിൽ പോയിട്ട് ഞങ്ങൾക്ക് കുറേ ചീട്ട് കളിക്കാനുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് കാർഡ്സ് ഇഷ്ടം പോലെ കളിക്കാനുണ്ട്.
ഇല്ല, തോൽക്കണത് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഓ, ഞാൻ ജയിച്ചു.
അസ്നത്ത ജയിച്ചിരുന്നോ മുന്നേ?
ഉം, ഏറ്റവും ഫസ്റ്റ് ജയിച്ച അസ്വിൻ.
അല്ല, അതല്ല ഈ കളി, ഈ കളി ആര് ജയിച്ച്?
ഏ ഈ കളിപ്പളാ ഈ കളി
ആ
സുഹേൽക്ക്
ഈ കളിയിൽ ആര്
ഈ കളി
സെക്കൻഡ്.
ഞാൻ ജയിച്ചതിന്റെ ഒരു ക്ഷീണം എനിക്ക് അവസാനം വരെ ഉണ്ടായി നോക്ക്.
സുഹേല് റിലാക്സ്.
ഇതാണ്.
അങ്ങനെ കുറേ ചീട്ട് കളിച്ചു. ഞാൻ എപ്പോഴും മൂന്നാം സ്ഥാനമാവുക. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ഇന്നത്തെ ദിവസം കഴിഞ്ഞല്ലേ. കെൻസ ബേബി, കെൻസ് ബേബി ഇവിടെ ഗെയിം കളിക്കുന്നുണ്ട്. ഞാൻ ഇനി ഒന്ന് നീക്കുന്ന നടുക്കൊന്ന് നിവർത്തി ഒന്ന് കിടക്കട്ടെ ഞാൻ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ കൊടുക്കട്ടെ കെൻസ.
ബൈ.
ബൈ. ഒരു ഫ്ലൈങ് കിസ് കൊടുക്ക്. ഓക്കെ, ടാറ്റാ.